എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഓണമാണല്ലോ വരുന്നത്. മക്കൾക്ക് സ്കൂളിലേക്കുള്ള ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഓൾറെഡി നമുക്കുണ്ട്. അതിന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പൊടിമോന് മുണ്ടാണ് മേടിക്കാനുള്ളത്. അവന് ഷർട്ട് ഓൾറെഡി എടുത്തിട്ടുണ്ട്. പിന്നെ ഫൈഹമോക്കാണെങ്കിൽ പട്ടുപാവാടയും ബ്ലൗസും ഉണ്ട്. അതിനൊന്ന് എന്താ പറയുക, കഴിഞ്ഞ കൊല്ലം അത് ഇട്ടിട്ട് പോയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ധാവണി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം കേട്ടോ. പിന്നെ എനിക്കൊരു സാരിയും എടുക്കണം കേട്ടോ. അപ്പോൾ വൈകിട്ടാണ്, ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇക്കാക്ക എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് കളമശ്ശേരി പോയി നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ കളമശ്ശേരി സൈഡിലേക്ക് പോണത് എന്തോ എനിക്ക് വലിയ തൃപ്തികരമായിട്ട് ഇതുവരെയും തോന്നിയിട്ടില്ല കേട്ടോ. ആലുവക്ക് പോവുകയാണെങ്കിൽ മുട്ടിന് മുട്ടിന് ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആലുവയാണ് എപ്പോഴും പ്രിഫർ ചെയ്യാറ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ പട്ടുപാവാടയും ബ്ലൗസിനൊരു ഗ്രീൻ കളറ് ധാവണി എടുക്കണം എന്ന് വെച്ചിട്ടാണ് പോയത് കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഗ്രീൻ അതിന് ചേരൂല, ഈ കളർ വെച്ച് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇതാണ് എടുത്തത്. എനിക്ക് വലിയ സംതൃപ്തിയൊന്നും ആയില്ലെങ്കിൽ പോലും ഞാൻ എടുത്തിട്ടാ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ ഫൈഹാക്ക് വളയും മാലയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം ഒരു സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് ആലുവയിൽ. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ എപ്പോഴും വള മാല ഒക്കെ മേടിക്കാറുള്ളത്. പിന്നെ എനിക്ക് കുറച്ച് കമ്മലുകളും അവിടെ നിന്നാണ് ഞാൻ എപ്പോഴും എടുക്കാറുള്ളത് കേട്ടോ. കമ്മലാണ് എനിക്ക് ക്രേസായിട്ടുള്ളത്. വേറെ കാര്യങ്ങളൊന്നും ഞാൻ കടയിൽ നിന്ന് അങ്ങനെ ഒരുപാട് മേടിച്ച് കൂട്ടുന്ന ആളല്ല കേട്ടോ. ഫൈഹാക്കാണ് പിന്നെ ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ മാച്ച് ചെയ്ത് വള മാല കമ്മൽ അവൾക്ക് വാങ്ങാറില്ല. കമ്മൽ അവൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര അലർജറ്റിക്കാണ് അവൾ. സ്കിൻ ഭയങ്കര അലർജറ്റിക് ആയതുകൊണ്ട് തന്നെ അങ്ങനെ കാത് പഴുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കമ്മലുകൾ മാറിയിടാറില്ല കേട്ടോ. ചിലപ്പോൾ ഇട്ടാൽ തന്നെ ഒരു കുറച്ച് നേരത്തേക്കൊക്കെ ഇട്ടിട്ട് അപ്പം തന്നെ ഊരും. അപ്പം തന്നെ അവൾക്ക് ഭയങ്കര വേദനയും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ കടയിൽ കയറിയിട്ട് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. വള സെറ്റ്, മാല, കമ്മൽ അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ ബ്ലാക്ക് കളർ കമ്മൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാനത് കുറച്ച് നേരം നോക്കി നിന്നെങ്കിലും ഞാനത് വാങ്ങിയില്ല. കാരണം ഞാനൊരു ബ്ലാക്ക് കളറ് സെറ്റ് സാരിയാണ് ഓൾറെഡി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻ കേസ് ആവശ്യം വന്നാൽ അത് വന്ന് വാങ്ങാമെന്നുണ്ട്. ഇനി ആരെങ്കിലും വാങ്ങിയില്ലെങ്കിൽ നമുക്കത് വാങ്ങാമല്ലോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ കടക്കാരൻ ഫൈഹാക്ക് ഒരു ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. അപ്പോൾ തമ്പനയിൽ ഞാൻ ഫൈഹായുടെ ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം. അതൊന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ധാവണി എടുത്തിട്ടുള്ളതാണ്, ഉടുക്കാത്തതാണ് ഭംഗിയെന്ന്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന്